ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആസിഫ് അലി അഭിനയിച്ച ഏറ്റവും പുതിയ സിനിമ രേഖാചിത്രമാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ സിനിമയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കഥയിലെ hero S I Vivek. Vivek തൻ്റെ സസ്പെൻഷനൊക്കെ കഴിഞ്ഞ് മലക്കപ്പാറ എന്ന സ്ഥലത്ത് ചാർജ് എടുക്കുകയാണ്. എന്നാൽ വിവേക് ചാർജ് എടുക്കുന്ന അതേ ദിവസം തന്നെ രാജേന്ദ്രൻ എന്നു പേരുള്ള ഒരാൾ മലക്കപ്പാറയിലെ കാട്ടിനുള്ളിൽ വന്ന ശേഷം വിഷം കഴിക്കും. എന്നിട്ട് അയാൾ വീഡിയോ ഓണാക്കി പറയും, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഞാനും കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും വലിയ പണക്കാരനായ വിൻസെന്റും ഒരു പെൺകുട്ടിയെ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്, അതിൻ്റെ വിഷമത്തിലാണ് താൻ മരിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് മരിക്കും. അങ്ങനെ രാജേന്ദ്രൻ മരിച്ച വിവരമറിഞ്ഞ് വിവേക് അങ്ങോട്ടേക്ക് വരും. അപ്പോഴേക്കും അത് വലിയ ന്യൂസ് ചർച്ചയുള്ള കേസായിരുന്നു. വിവേക് അങ്ങനെ രാജേന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ അയാൾ മരിച്ച സ്ഥലം കുഴിച്ചു നോക്കുമ്പോൾ അവിടെ ഒരു പെൺകുട്ടിയുടെ അസ്ഥികൂടം കിട്ടും. അങ്ങനെ വിവേക് ആ കേസ് അന്വേഷിച്ചിറങ്ങും. ഇതാണ് രാജേന്ദ്രൻ മരിക്കുന്നതിന് മുൻപ് പറഞ്ഞ കോടീശ്വരനായ വിൻസെന്റ്. വിൻസെന്റ് തന്റെ വയ്യാത്ത ഭാര്യയെ ശുശ്രൂഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് വിൻസെന്റിന്റെ പി എ വന്ന് ഇതുപോലെ ഒരു കേസിൽ സാറിന്റെ പേരും വന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. എന്നാൽ വിൻസെന്റ് പറയും, എനിക്ക് ആ കേസുമായി യാതൊരു ബന്ധവുമില്ല, എന്തായാലും പോലീസ് സത്യം കണ്ടുപിടിക്കട്ടെ എന്ന് പറയും. വിവേക് അങ്ങനെ വിൻസെന്റിന് ഈ കേസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയാനായി വിൻസെന്റിന്റെ ഒരു പഴയ ബന്ധുവിനെ പോയി കാണും. എന്നാൽ അവർ പറയും, വിൻസെന്റ് കുറെ വർഷങ്ങൾക്ക് മുമ്പ് മലക്കപ്പാറയുണ്ടായിരുന്നു, അന്ന് അവന് ഇത്ര പണമൊന്നുമില്ല, ഒരു പള്ളിയിലച്ഛന്റെ കൂടെ ആയിരുന്നു എന്ന് പറയും. എന്നാൽ അതിനുശേഷം അവൻ ബോംബെയിലേക്ക് പോയി. ബോംബെയിൽ വെച്ചാണ് അവൻ ആലീസിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ അവൻ ആലീസിനെ കല്യാണം കഴിച്ചു. അതിനുശേഷമാണ് അവൻ ബിസിനസ്സൊക്കെ ചെയ്ത് കോടീശ്വരനാവുന്നതെന്ന് പറയും. അങ്ങനെ കോടീശ്വരനായ വിൻസെന്റിനെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്ന വിവേകിനോട് വിൻസെന്റ് പറയും, ഞാൻ ഈ പറയുന്ന കാലത്ത് മലക്കപ്പാറ ഉണ്ടായിരുന്നു എന്നും വെച്ച് ഈ കേസിലെ പ്രതി താനാവുമോ എന്ന് വിൻസെന്റ് വിവേകിനോട് ചോദിക്കും. വിവേക് അങ്ങനെ ആ കുഴിച്ചിട്ട പെൺകുട്ടി ആരാണെന്ന് അന്വേഷിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ പെൺകുട്ടികളുടെ മിസ്സിംഗ് കേസ് അന്വേഷിക്കുമ്പോൾ ഒരു സിനിമാ സെറ്റിൽ നിന്നും ഒരു പെൺകുട്ടി കാണാതായി എന്നും പറഞ്ഞ് ഒരാൾ കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് അറിയും. അങ്ങനെ വിവേക് ആ കേസ് കൊടുത്ത മണി എന്നു പേരുള്ള സിനിമയിൽ പണ്ട് ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്തിരുന്ന ആളുടെ അടുത്തെത്തും. എന്നാൽ മണിയോട് ഈ കാര്യം ചോദിക്കുമ്പോൾ മണി പറയും, എനിക്ക് ആ പെണ്ണിനെ ഓർമ്മയുണ്ട്, ഒരു ദിവസം മാത്രമേ അവൾ എന്നോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ളൂ, അവളുടെ പേര് രേഖ എന്നാണ്, അവൾ ഒരു മമ്മൂട്ടിയുടെ സിനിമയിൽ അഭിനയിക്കാനാണ് വന്നത്, പക്ഷേ അവൾ ഒരു സീൻ അഭിനയിച്ച ശേഷം പിന്നെ അടുത്ത ദിവസം അവളെ കണ്ടിട്ടില്ല, അവളെ കാണാത്തത് കൊണ്ട് തന്നെ കണ്ടിന്യൂറ്റി ഇല്ല എന്നും പറഞ്ഞ് സിനിമാ ഡയറക്ടർ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞിരുന്നു, അങ്ങനെയാണ് ഞാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന് കരുതി അന്ന് കേസ് കൊടുത്തതെന്നും പറയും. അതിനുശേഷം മമ്മൂട്ടിയോടൊപ്പം അന്ന് രേഖ അഭിനയിച്ച ഒരു സീൻ അയാൾ വിവേകിന് കാണിച്ചു കൊടുക്കും. അങ്ങനെ ആദ്യമായി വിവേക് രേഖയെ കാണും. വിവേക് അങ്ങനെ അന്ന് ആ സിനിമയിൽ രേഖയോടൊപ്പം അഭിനയിച്ച ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ പോയി കാണും. അപ്പോൾ ആ ചേച്ചി പറയും, അന്ന് ആദ്യത്തെ ഡേ ഷൂട്ട് കഴിഞ്ഞ ശേഷം രേഖയെ ആരും കണ്ടിട്ടില്ല, അന്ന് രാത്രി അവൾ നമ്മളോടൊപ്പമല്ല കിടന്നതെന്നും പറയും. എന്നാൽ രേഖയെന്ന് അഭിനയിച്ചിരുന്ന സിനിമയിലെ ഡയറക്ടറായിരുന്ന ജോൺ പോൾ സാർ മരിച്ചു പോയിരുന്നു. എന്നാലും ജോൺ പോൾ സാർ സഫാരി ചാനലിന് കൊടുത്ത ഒരു ഇന്റർവ്യൂ കാണുന്ന വിവേകിന് ജോൺ പോൾ സാർ മമ്മൂട്ടിയുടെ ഒരു സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി വന്ന ഒരു കൊലുസിട്ട പെൺകുട്ടി തനിക്കൊരു സജഷൻ തന്നതിനെ പറ്റി പറയും. എന്നാൽ ഇത് കേൾക്കുമ്പോൾ തന്നെ വിവേകിന് മനസ്സിലാകും ആ പറയുന്നത് രേഖയെ പറ്റിയാണ് എന്ന്. രേഖയുടെ ആ സ്കെൽട്ടന്റെ കാലിൽ നിന്നും വിവേകിന് ഒരു കൊലുസ് കിട്ടിയിരുന്നു. വിവേക് അങ്ങനെ അന്ന് ആ സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന ഡയറക്ടർ കമലിനെ പോയി കാണുമ്പോൾ കമലും പറയും താനും ഓർക്കുന്നുണ്ട് ആ രേഖയെ. രേഖ വളരെ നല്ല ഫ്യൂച്ചറുള്ള പെൺകുട്ടിയായിരുന്നു. അവൾ സിനിമയിൽ തുടർന്നുവെങ്കിൽ അവൾ ഇന്ന് വലിയ നടിയായേനെ. പക്ഷെ ആദ്യത്തെ ഷൂട്ടിന് ശേഷം അവളെ കണ്ടിട്ടില്ല എന്ന് കമലും പറയും. എന്നാൽ വിവേകിന്റെ അന്വേഷണം കൃത്യമായ രീതിയിലാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയ വിൻസെന്റ് ഇനിയും ഈ അന്വേഷണം പോയാൽ തന്റെ തലയിൽ വരുമെന്ന് മനസ്സിലാക്കി ഒരു മന്ത്രിയെ പോയി കണ്ട് ആ കേസന്വേഷണം നിർത്താൻ പറയും. അതിനുശേഷം ആ കേസിലെ ഒരു സാക്ഷി കൂടിയായിരുന്ന മണിയെ വിൻസെന്റിന്റെ ആളുകൾ കൊന്നും കളയും. അതിനുശേഷം കേസന്വേഷണത്തിൽ നിന്ന് വിവേകിനെ മാറ്റി ക്രൈംബ്രാഞ്ചിന് കൊടുക്കും. ഇതെല്ലാം വിൻസെന്റിന്റെ കളികളായിരുന്നു. പക്ഷെ തന്നെ ട്രാഫിക്കിലേക്ക് മാറ്റിയെങ്കിലും വിവേക് ഒരിക്കലും ഈ കേസിന്റെ പിന്നാലെ പോകുന്നത് നിർത്തിയിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഡയറക്ടർ കമൽ വിവേകിനെ വിളിച്ച ശേഷം പറയും, താൻ അന്ന് അന്വേഷിച്ചു വന്ന പെൺകുട്ടി രേഖയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഒരു ചാൻസ് ഉണ്ട്. അന്ന് ആ സിനിമാ ലൊക്കേഷനിൽ ഒരു സിനിമാ നിരൂപകൻ വന്നിരുന്നു. ചിലപ്പോൾ അയാളുടെ കയ്യിൽ എന്തെങ്കിലും ഫോട്ടോസ് കാണുമെന്ന് പറയും. വിവേക് അങ്ങനെ അയാളെ കാണാൻ പോകുമ്പോൾ അന്ന് ആ സിനിമാ ലൊക്കേഷനിൽ വെച്ചെടുത്ത ഒരു സ്റ്റിൽസ് അയാൾ വിവേകിന് കാണിച്ചു കൊടുക്കും. അതിൽ വിവേക് ഒരു ലേഡിയെ സ്പോട്ട് ചെയ്യും. അവർ യഥാർത്ഥ കന്യാസ്ത്രീയാണെന്നും വിവേകിന് മനസ്സിലാകും. വിവേക് അങ്ങനെ ആ കന്യാസ്ത്രീയുടെ അടുത്തെത്തി രേഖയെപ്പറ്റി ചോദിക്കും. അങ്ങനെ അവർ രേഖയെപ്പറ്റി പറയാൻ തുടങ്ങും. വർഷങ്ങൾക്ക് മുൻപാണ് ഈ കോൺവെന്റിൽ ഒരു സിനിമാ ഷൂട്ടിംഗ് വരുന്നതും അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായി രേഖയെ പരിചയപ്പെടുന്നതും. രേഖയെ പരിചയപ്പെടുമ്പോൾ തന്നെ എനിക്ക് അവളെ ഇഷ്ടമായി. അങ്ങനെ അന്ന് രാത്രി ഞാൻ അവളെ കോൺവെന്റിലേക്ക് വിളിച്ചുകൊണ്ട് വന്ന് അവിടെ കിടന്നോളാൻ പറഞ്ഞു. എന്നാൽ ആ രാത്രി അവൾ കോൺവെന്റിലുണ്ടായിരുന്ന പണവും എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് മുങ്ങി. അതിനുശേഷം ഞാൻ അവളെ കണ്ടിട്ടില്ല എന്ന് കന്യാസ്ത്രീ വിവേകിനോട് പറയും. എന്നാൽ വിവേക് അവരോട് പറയും, ആ രേഖ അതിനുശേഷം മിസ്സിംഗ് ആണ്. ആ രേഖയുടേതെന്ന് കരുതുന്ന ഒരു ബോഡി ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റി അന്വേഷിക്കാനാണ് വന്നതെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ ആ കന്യാസ്ത്രീയും ഞെട്ടിപ്പോകും. രേഖയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവർക്കും അറിയണമെന്ന് വിവേകിനോട് അവർ പറയും. എന്നാൽ ഇതേ സമയം അന്ന് രാജേന്ദ്രൻ മരിക്കുന്നതിന് മുൻപ് രാജേന്ദ്രന്റെ ഫോണിലേക്ക് വിളിച്ച രണ്ടുപേരെ അന്വേഷിച്ച് വിവേക് അവരുടെ അടുത്തെത്തും. അപ്പോഴാണ് അവർ പറയുന്നത് തങ്ങളുടെ കൊച്ചിലെ രാജേന്ദ്രനും രാജേന്ദ്രന്റെ കൂട്ടുകാരും അവന്റെ അപ്പയും ഉൾപ്പെടെ ആരോ ആ കോൺവെന്റിൽ നിന്ന് ഒരു ബോഡി എടുത്തുകൊണ്ട് പോകുന്ന കാര്യം അവർ കണ്ടു. അതിപ്പോൾ അവർ രാജേന്ദ്രനോട് പറഞ്ഞ് കുറച്ച് പണം വാങ്ങി. അതിനുശേഷമാണ് രാജേന്ദ്രൻ സൂസൈഡ് ചെയ്തതെന്നും അവർ വിവേകിനോട് പറയും. എന്നാൽ അതിനുശേഷം വിവേക് അന്വേഷിച്ചു ചെല്ലുന്ന ഓരോരുത്തരും കൊല്ലപ്പെട്ടിരുന്നു. ഇതിനെല്ലാം പിന്നിൽ വിൻസെന്റ് ആയിരുന്നു. എന്നാൽ അന്ന് വിൻസെന്റിനെ കൂടാതെ രേഖയുടെ ബോഡി എടുത്തുകൊണ്ട് പോയ ഒരു ഫ്രാൻസിസിന്റെ കാര്യം കൂടി രാജേന്ദ്രൻ മരിക്കുന്നതിന് മുൻപ് പറഞ്ഞിരുന്നു. അയാളെ അന്വേഷിച്ച് വിവേക് ഫ്രാൻസിസിന്റെ അടുത്തെത്തും. അങ്ങനെ ഫ്രാൻസിസ് പറയും, വർഷങ്ങൾക്ക് മുമ്പ് വിൻസെന്റ് പള്ളിയിലച്ഛൻ്റെ കൂടെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ വെച്ച് അവൻ ചെറിയ ഉടായ്പകളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പള്ളിയിലെ പണമൊക്കെ അവൻ മോഷ്ടിച്ച് അവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുമായിരുന്നു. അതിനിടയിൽ കോൺവെന്റിൽ നിന്ന അനാഥയായ പെൺകുട്ടിയായ പുഷ്പവുമായി വിൻസെന്റ് ഇഷ്ടത്തിലായി. അവർ രണ്ടുപേരും പള്ളിയിൽ നിന്നും പണം തട്ടുന്നതിനെ കുറിച്ച് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ് ഷൂട്ടിങ്ങിന് വന്ന രേഖയും കൂട്ടി സിസ്റ്റർ കോൺവെന്റിലേക്ക് വരുന്നത്. അന്ന് രാത്രി പുഷ്പം രേഖയെ കൊന്ന ശേഷം അവിടെയുള്ള പണമെല്ലാം തട്ടിയെടുത്തു. എന്നിട്ട് രേഖയെ ഞങ്ങളുടെ ഹെൽപ്പോട് കൂടി അവിടെ കൊണ്ട് കുഴിച്ചിട്ടു. അതിനുശേഷം ഞങ്ങൾ ആരും പരസ്പരം കണ്ടിട്ടില്ല എന്ന് പറയും. രേഖയെ കൊന്ന പുഷ്പമാണ് വിൻസെന്റിന്റെ വൈഫായ ആലീസ് എന്ന് മനസ്സിലാക്കുന്ന വിവേക് ഹോസ്പിറ്റലിലുള്ള ആലീസിന് നിങ്ങൾ പിടിക്കപ്പെട്ട് പുഷ്പം എന്നും പറഞ്ഞൊരു ബൊക്കെ അയക്കും. ഇത് വായിച്ച ഉടനെ തന്നെ ആലീസ് വിൻസെന്റിനോട് പറയും, അവനെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു, ഉടനെ തന്നെ വിവേകിനെ തട്ടിക്കളയണമെന്ന്. എന്നാൽ ഈ കേസിനെ കുറിച്ച് ന്യൂസിലൂടെ അറിഞ്ഞ സിനിമാ നടൻ ജഗദീഷ് വിവേകിനെ വിളിച്ച ശേഷം പറയും, നിങ്ങൾ ഈ പറയുന്ന രേഖയാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ തുടക്കകാലത്തിൽ എന്നെ അഭിനന്ദിച്ചുകൊണ്ട് കുറച്ച് കത്തുകൾ എഴുതാറുണ്ടായിരുന്നു. എൻ്റെ തുടക്കകാലമായത് കൊണ്ട് തന്നെ ആ കത്തിൻ്റെ അഡ്രസ്സ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ആ രേഖയായിരിക്കും ഈ രേഖ എന്ന് പറഞ്ഞ് വിവേകിന് അയാൾ രേഖയുടെ വീട്ടിൻ്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കും. വിവേക് അങ്ങനെ രേഖയുടെ ചേച്ചിയെ പോയി കാണും. വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിൽ അഭിനയിക്കണമെന്നും പറഞ്ഞ് രേഖ വീട് വിട്ടിറങ്ങിയതാണ്. അതിനുശേഷം രേഖ എന്നെങ്കിലും തിരിച്ചു വരുമെന്നും പ്രതീക്ഷയിലാണ് അവരിരുന്നത്. ഒടുവിൽ വിവേക് അവരോട് പറയും, രേഖയെ ഒരാൾ കൊലപ്പെടുത്തി, പക്ഷെ അയാളെ ഞാൻ എന്തായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പറയും. എന്നാൽ പിടിക്കപ്പെടുമെന്നാകുമ്പോൾ വിൻസെന്റ് വയ്യാതെ കിടക്കുന്ന തൻ്റെ വൈഫിനോട് നിന്നെ ഇനി ഞാൻ ജയിലിലേക്ക് പോവാൻ അനുവദിക്കില്ല, നിന്നെ ഞാൻ രക്ഷപ്പെടുത്താമെന്നും പറഞ്ഞ് അവളെ വിഷമത്തോടെ കൊലപ്പെടുത്തും. അതിനുശേഷം എല്ലാ തെളിവോട് കൂടി വിവേക് വിൻസെന്റിനെ വന്ന് അറസ്റ്റ് ചെയ്യും. ഈ ഒരു സീനോട് കൂടി ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.